അപ്പോൾ നമ്മൾ അടുത്തായിട്ട് നേരത്തെ പഠിച്ച കണ്ടെയ്നേഴ്സിനെ പറ്റി കുറച്ചും കൂടെ എക്സ്ട്രാ കാര്യങ്ങൾ പഠിക്കാം കേട്ടോ. അതായത് ഇപ്പം എൻ്റെ കയ്യിലൊരു ടെക്സ്റ്റ് ഉണ്ട് ബോർഡിനകത്ത്, ഇവിടെ നിങ്ങൾക്ക് കാണാം ഹലോ എന്നുള്ള ടെക്സ്റ്റ് ഉണ്ട്. ഓക്കെ, ഇതിനെ എനിക്കൊരു കണ്ടെയ്നറിൻ്റെ ഉള്ളിലാക്കണമെങ്കിൽ എനിക്ക് ഇതിനെ സെലക്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് കണ്ടെയ്നറിൻ്റെ അകത്താക്കിയിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ ബൾബ് യൂസ് ചെയ്തിട്ട്, അതായത് ഇവിടെ റാപ്പ് വിത്ത് വിജറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ റാപ്പ് വിത്ത് കണ്ടെയ്നർ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു കണ്ടെയ്നറിൻ്റെ അകത്തായി. അപ്പോൾ നമ്മൾ കണ്ടെയ്നർ ഉണ്ടോ ഇല്ലയോ നമുക്ക് മനസ്സിലാവണില്ല. മനസ്സിലാവണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കളർ കൊടുക്കാം. കളർ കൊടുത്തു കഴിഞ്ഞാൽ കളേഴ്സ് ഡോട്ട് റെഡ് എങ്ങാനും കൊടുത്തു കഴിഞ്ഞാൽ കണ്ടെയ്നർ ഉണ്ടെന്ന് മനസ്സിലായി. ഓക്കെ, കണ്ടെയ്നറിന് ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് പ്രോപ്പർട്ടീസ് പഠിക്കാം. അപ്പം അതിലാദ്യമായിട്ടുള്ള സാധനമാണ് പാഡിങ് എന്ന് പറയുന്നത്. നിങ്ങളുടെ പ്രോപ്പർട്ടി നോക്കിക്കഴിഞ്ഞാൽ പാഡിങ് എന്നുള്ള പ്രോപ്പർട്ടി കാണാം. പക്ഷേ ഇതൊരു നമ്പർ ഒന്നല്ല, ഇത് എഡ്ജ് ഇൻസെറ്റ്സ് ജിയോമെട്രി എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ ഡാറ്റ ടൈപ്പ് വരുന്നത്. അപ്പോൾ എഡ്ജ് ഇൻസെറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലട്ടറിൽ കോമൺ ആയിട്ട് നമുക്ക് പാഡിങ് മാർജിനൊക്കെ കൊടുക്കാനുള്ള ഒരു ഡാറ്റ ടൈപ്പാണ് എഡ്ജ് ഇൻസെറ്റ്സ്. ഇതിൽ കുറേ ടൈപ്പ് ഉണ്ട്. അപ്പം ഡീഫോൾട്ടായിട്ട് എഡ്ജ് ഇൻസെറ്റ്സ് ഡോട്ട് ഓൾ ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക. അതായത് എല്ലാ ഭാഗത്തും ഒരേ പാഡിങ് ഉള്ള സാധനം. ഞാൻ ഇവിടെ ഒരു എട്ട് കൊടുത്തെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് കാണാം ഇതിൽ ടോപ്പിലും ലെഫ്റ്റിലും റൈറ്റിലും ബോട്ടം ഒക്കെ എട്ട് പാഡിങ് ഉണ്ട്, എട്ട് ടി പി പാഡിങ് ഉണ്ട്. ഇത് ഞാനിവിടെ ഒരു അമ്പതൊക്കെ കൊടുത്താൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാകും. കണ്ടോ, മേലെയും റൈറ്റും ലെഫ്റ്റും താഴെ ഒക്കെ ഒരേ പാഡിങ്. ഓള് കൊടുത്തു കഴിഞ്ഞാലുള്ള പ്രത്യേകത അതാണ്. ഇനിയിപ്പോൾ ഓള് വേണ്ട, നമുക്ക് ഓൺലി ഉണ്ട്. ഓൺലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഏതെങ്കിലും സ്പെസിഫിക് സൈഡിന് സ്പെസിഫിക് ആയിട്ട്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ എന്ത് ചെയ്യാണ്, ടോപ്പിന് ഞാൻ ഫിഫ്റ്റി കൊടുക്കുകയാണെന്ന് വിചാരിച്ചു. നമുക്ക് കാണാം ടോപ്പിൽ മാത്രമേ പാഡിങ് ഉള്ളൂ. ഇനിയിപ്പോൾ എനിക്ക് ബോട്ടത്തിൽ വേണമെങ്കിലോ ബോട്ടം കൂടി ഇതിനകത്ത് കൊടുക്കാം. ഓക്കെ, അതായത് എല്ലാത്തിനും നമുക്ക് ഡിഫറെൻറ്റ് വാല്യൂസ് കൊടുക്കാൻ പറ്റും. ഇതിന് പത്ത് വേണമെങ്കിൽ കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. അപ്പം ഓളുണ്ട്, ഓള് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരേ വാല്യൂ കിട്ടും. ഓക്കെ, ഇങ്ങനെ ഒരേ വാല്യൂ കിട്ടും. ഇനി ഓൺലി ഉണ്ട്, ഓൺലി കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സൈഡിന് ഒരു സെപ്പറേറ്റ് വാല്യൂ ആയിട്ട് നമുക്ക് ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് വാല്യൂ കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഓൺലി യൂസ് ചെയ്യാൻ സാധാരണ നമുക്ക് കസ്റ്റമായിട്ട് ഓരോ സൈഡിനും കസ്റ്റമായിട്ട് വേണ്ട സിറ്റുവേഷനിലാണ്. പിന്നെയുള്ളത് സിമെട്രിക് ആണ്. സിമെട്രിക് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പം വെർട്ടിക്കലും ഹൊറിസോണ്ടലും ആയിട്ട്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ വെർട്ടിക്കൽ പത്ത് കൊടുത്തെന്ന് വിചാരിച്ചു. ഓക്കെ, അത് കാണാം മുകളിലും താഴെ മാത്രമേ പാഡിങ് വരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ അത് മാറ്റിയിട്ടോ ഹൊറിസോണ്ടൽ കൊടുത്തു കഴിഞ്ഞാലോ ലെഫ്റ്റിലും റൈറ്റിലും മാത്രം, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ പാഡിങ് എന്ന് വെച്ചാൽ ജസ്റ്റ് എന്താ, നമ്മളെ ആ ഒരു കണ്ടെയ്നറിൻ്റെ ഉള്ളിലെ ചൈൽഡുമായിട്ട് ആ കണ്ടെയ്നറിൻ്റെ ഉള്ളിൽ വരുന്ന സ്പേസിങ്ങിനാണ് നമ്മൾ പാഡിങ് എന്ന് വിളിക്കുക. നമ്മൾ സാധാരണ എച്ച് ടി എം എൽ ഒക്കെ കാണുന്ന സാധനമാണ്, സി എസ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അത് ഫ്ലട്ടറിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പാഡിങ് എന്നുള്ള പ്രോപ്പർട്ടി ഉണ്ട്. പാഡിങ്ങിൻ്റെ വാല്യൂ ആയിട്ട് നമ്മൾ നമ്പറല്ല കൊടുക്കാം, എഡ്ജ് ഇൻസെറ്റ്സ് എന്നുള്ള ഒരു ഡാറ്റ ടൈപ്പാണ്. അതിൽ നമുക്ക് ഓളുണ്ട്, ഓൺലി ഉണ്ട്, സിമെട്രിക് ഉണ്ട്, പിന്നെയും കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ കൊടുക്കുന്നത് മാത്രം. ഈ പാഡിങ് പോലെ തന്നെയുള്ള സാധനമാണ് മാർജിൻ.
മാർജിനും ഇതേ സാധനമാണ്, പക്ഷേ മാർജിൻ്റെ പ്രത്യേകത ഇപ്പം ഞാൻ മാർജിൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം പുറത്താണ് സ്പേസിങ്, അതായത് കണ്ടെയ്നറിൻ്റെ പുറത്തുള്ള സാധനമായിട്ടുള്ള സ്പേസിംഗ് ആണ് മാർജിൻ വരുന്നത്. പാഡിംഗ് എന്ന് വെച്ചാൽ കണ്ടെയ്നറിൻ്റെ ഉള്ളിലാണ്, മാർജിൻ എന്ന് വെച്ചാൽ കണ്ടെയ്നറിൻ്റെ പുറത്താണ്. ബാക്കി എല്ലാ സാധനങ്ങളും സെയിം ആട്ടോ. അതായത് ഓൾ ഉണ്ട്, ഓൺലി ഉണ്ട്, പിന്നെ സിമെട്രിക്കൽ നമുക്ക് വെർട്ടിക്കൽ ഹൊറിസോണ്ടൽ കൊടുക്കുക, ഇതൊക്കെ സെയിം ആണ്. പക്ഷേ പാഡിംഗ് എന്ന് പറഞ്ഞാൽ ഉള്ളിലാണ്, മാർജിൻ എന്ന് പറഞ്ഞാൽ പുറത്താണ്. ഇനി നമുക്ക് വേറൊരു സാധനം നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്നതാണ് ഇതിന് ബോർഡർ കൊടുക്കുക എന്നുള്ളത്. ബോർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഡെക്കറേഷൻ എന്നുള്ളൊരു പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ ഈ ഡെക്കറേഷൻ്റെ ഡാറ്റ ടൈപ്പ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ക്യാപിറ്റൽ ഡെക്കറേഷൻ എന്ന് കാണാം. പക്ഷെ അത് കണ്ടിട്ട് നിങ്ങൾ ഡെക്കറേഷൻ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എറർ അടിക്കും. കാര്യം ഇതൊരു അബ്സ്ട്രാക്ട് ക്ലാസ് ആണെന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ ചില പ്രോപ്പർട്ടീസ് അങ്ങനെയാണ്, നമുക്ക് അതിൻ്റെ ഡാറ്റ ടൈപ്പ് തന്നെ നോക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല. അപ്പം അവിടെ നമ്മൾ ഡോക്യുമെൻറ്റേഷൻ വായിച്ച് നോക്കിയാൽ നമുക്ക് കറക്റ്റ് മനസ്സിലാവും. അതായത് ഡെക്കറേഷൻ നമ്മൾ ഈ ഒരു സാധനത്തിന് കൊടുക്കുന്ന കോമൺ ആയിട്ടുള്ളൊരു ഡെക്കറേഷനാണ് ബോക്സ് ഡെക്കറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾ ബോക്സ് ഡെക്കറേഷൻ കൊടുത്തു കഴിഞ്ഞ് എൻ്റർ കൊടുത്തു കഴിഞ്ഞാൽ ആദ്യമായിട്ട് നിങ്ങൾക്ക് ഫ്ലട്ടറിലെ എറർ കാണാൻ പറ്റും. അതായത് നമ്മൾ കളറ് പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് കണ്ടെയ്നറിൻ്റെ ഉള്ളിലെ പ്രോപ്പർട്ടി ആയിട്ടുള്ള കളറ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡെക്കറേഷൻ കൊടുക്കാൻ പറ്റില്ല. ഡെക്കറേഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കളർ ഇങ്ങനെ കൊടുക്കുന്നതിന് പകരം നമുക്ക് ഈ ബോക്സ് ഡെക്കറേഷൻ്റെ ഉള്ളിൽ കളർ കൊടുക്കാൻ പറ്റും. അത് കൊടുത്താൽ കുഴപ്പമില്ല. ഇത്രയേ ഉള്ളൂ. നമുക്ക് എന്ത് വേണം, നമുക്ക് ബോർഡർ കൊടുക്കണം. അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പക്ഷേ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡെക്കറേഷൻ എന്നുള്ള പ്രോപ്പർട്ടി കൊടുത്തപ്പോൾ ബോക്സ് ഡെക്കറേഷൻ എന്നാണ് പ്രോപ്പർട്ടിയുടെ പേര്. അത് കൊടുത്തപ്പോൾ എറർ അടിച്ചു. എറർ അടിച്ചത് എന്തായിരുന്നു? ഈ കളർ എന്നുള്ള പ്രോപ്പർട്ടി നമ്മൾ പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഡെക്കറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പിന്നെ നമ്മൾ ഈ ഒരു കണ്ടെയ്നറിൻ്റെ മൊത്തം സ്റ്റൈലിങ്, മൊത്തം ഡെക്കറേഷൻ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനെ പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ എറർ അടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് എറർ അടിച്ചത്. നമ്മൾ ഉള്ളിൽ കൊടുത്തപ്പോൾ കുഴപ്പങ്ങളില്ല. അങ്ങനെ നമ്മൾ ബോക്സ് ഡെക്കറേഷൻ സെറ്റ് ചെയ്തു. ഇനി ഇതിനകത്ത് നമുക്ക് ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ബോർഡർ എന്നുള്ള പ്രോപ്പർട്ടി ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ബോർഡർ പല രൂപത്തിൽ കൊടുക്കാം. അപ്പം ബോർഡർ ഡോട്ട് ഓൾ കൊടുത്തെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാ സൈഡിലും കണ്ടോ ഇവിടെ ഒരു ബ്ലാക്ക് ബോർഡർ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റാം കേട്ടോ. ഇവിടെ കാണാം വിഡ്ത്ത് ഡീഫോൾട്ടായിട്ട് വൺ ആണ്, പിന്നെ സ്റ്റൈല് സോളിഡ് ഉണ്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്ക് വിഡ്ത്ത് ടു ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിഡ്ത്ത് ടു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ കട്ടി കൂടി. അപ്പോൾ നമുക്കിങ്ങനെ ബോർഡർ എല്ലാ സൈഡിലും ഒരേപോലെ കൊടുക്കാൻ ബോർഡർ ഡോട്ട് ഓൾ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ബോർഡർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ മതി. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓരോ സൈഡിൽ സ്പെസിഫിക് ആയിട്ട് കൊടുക്കണം. അതായത് എനിക്ക് ടോപ്പിൽ ബോർഡർ വേണമെന്നുണ്ടെങ്കിൽ ടോപ്പിൽ നമ്മൾ ബോർഡർ സൈഡ് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ടോപ്പിൽ ബോർഡർ വന്നു. അതിനെ നമുക്ക് കളറും കാര്യങ്ങളൊക്കെ മാറ്റട്ടെ. ഇപ്പോൾ ബോർഡർ സൈഡിൽ നമുക്ക് കളർ ഡീഫോൾട്ടായിട്ട് ആ ഒരു കളറാണ്. പിന്നെ വിഡ്ത്ത് ഈ ഒരു കളർ ഏതാ, ഇത് ബ്ലാക്ക് ആട്ടോ. ഇത് zero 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 black ആണ്. ഇത് ഒപ്പാസിറ്റി ആണ് ആദ്യത്തെ രണ്ട് സാധനം. പിന്നെ വിഡ്ത്ത് ഉണ്ട്. ഓക്കെ, ഇതൊക്കെ നമുക്ക് മാറ്റാം. ഇതേപോലെ നമുക്ക് എല്ലാ സൈഡും കിട്ടണമെങ്കിൽ ടോപ്പ് പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ബോട്ടം കൊടുക്കേണ്ടി വരും. അതിനും ബോർഡർ സൈഡായിട്ട് കൊടുക്കേണ്ടി വരും. ഇങ്ങനെ ഓരോ സാധനങ്ങൾ മാനുവലി കൊടുക്കുന്നതിന് പകരം അതൊന്ന് സിംപ്ലിഫൈ ചെയ്തതാണ് എന്ത്, ബോർഡർ ഡോട്ട് ഓൾ. അതായത് എല്ലാ സൈഡിലും ഒരേ ബോർഡർ എന്നുള്ള രൂപത്തിൽ ഇത് സിംപ്ലിഫൈ ചെയ്തതാണ് ബോർഡർ ഡോട്ട് ഓൾ. ഓക്കെ, അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മാനുവലി ഓരോ സൈഡ് ഇങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. ബോർഡർ വാല്യൂ ആയിട്ട് ബോർഡർ ഡോട്ട് ഓൾ കൊടുത്താൽ മതി. ഓക്കെ, ഇനി ബോർഡറിന് നമുക്ക് കളർ മാറ്റാൻ പറ്റും, അതൊക്കെ നമുക്ക് ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ ഞാൻ കളർ ചെയ്യുന്നതിന് കളേഴ്സ് ഡോട്ട് ബ്ലൂ കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടോ ബോർഡർ ബ്ലൂ ആയി. അങ്ങനെ നമുക്ക് അതിൻ്റെ വിടുത്തും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യാം. പിന്നെ ഉള്ളൊരു സംഭവമാണ് നമുക്ക് ബോർഡറിൻ്റെ റേഡിയസ് കൊടുക്കാം. അപ്പോൾ അതിന് ബോർഡർ റേഡിയസ് എന്നുള്ള പ്രോപ്പർട്ടി ഉണ്ട്. എന്നിട്ട് ബോർഡർ റേഡിയസിൽ നമുക്ക് ബോർഡർ റേഡിയസ് ഡോട്ട് സർക്കുലർ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോപ്പർട്ടി ഉണ്ട്. സർക്കുലർ ആയിട്ട് ബോർഡർ റേഡിയസ് എല്ലാവർക്കും ആ ഉരുണ്ട റേഡിയസ് കൊടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ പത്ത് കൊടുക്കുകയാണേ. അപ്പോൾ നിങ്ങൾക്ക് കാണാം എല്ലാ സൈഡിലും പത്ത് റേഡിയസ് ഉള്ള സർക്കുലർ ബോർഡർ വന്നിട്ടുണ്ട്. നമുക്കിവിടെ കോഡ് നോക്കിയാൽ കാണാം. അപ്പോൾ ഇതും നമ്മൾ മാനുവലി കൊടുക്കുന്നത് സിംപ്ലിഫൈ ചെയ്തിട്ടാണ് ബോർഡർ റേഡിയസ് ഡോട്ട് സർക്കുലർ ഉള്ളത്. അല്ലെങ്കിൽ നമ്മൾ ബോർഡർ റേഡിയസ് ഡോട്ട് ഓള് വിളിച്ചിട്ട് ഓളിനകത്ത് റേഡിയസ് ഡോട്ട് സർക്കുലർ വിളിച്ചിട്ട് അതിനകത്ത് നമ്മൾ വാല്യൂ കൊടുക്കണം. ഇത് കൊടുത്താലും ഇനി അതല്ല ബോർഡർ റേഡിയസ് ഡോട്ട് സർക്കുലർ എന്ന് നേരെ കൊടുത്തു കഴിഞ്ഞാൽ രണ്ടും ഒന്നാണ്. ഇതൊരു കൺവീനിയൻസ് മെത്തേഡ് നമ്മൾ വിളിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കുറച്ചും കൂടി കാര്യങ്ങൾ സിംപ്ലിഫൈ ഉണ്ട്, കോഡ് ചെറുതാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ളതാണ്. ശരിക്കും നമ്മൾ സർക്കുലർ റേഡിയസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ബോർഡർ റേഡിയസ് ഡോട്ട് ഓള് വിളിച്ചിട്ട് ആ ഓളിനകത്ത് റേഡിയസ് ഡോട്ട് സർക്കുലർ കൊടുത്തിട്ട് അങ്ങനെയൊക്കെ കൊടുക്കണം. അതിന് പകരം നമുക്ക് കുറച്ചും കൂടി സിംപ്ലിഫൈ ചെയ്തിട്ട് എന്താക്കി ഇങ്ങനെ ബോർഡർ റേഡിയസ് ഡോട്ട് സർക്കുലർ എന്നുള്ളൊരു മെത്തേഡ് തന്നെ ഉണ്ട്. ഇങ്ങനെ നേരെ കൊടുത്താൽ മതി. ഇങ്ങനെ നമുക്ക് റൗണ്ടഡ് ആയിട്ടുള്ള ബോർഡർ കൊടുക്കാൻ പറ്റും. ഇതിലും നമുക്ക് സൈഡൊക്കെ കൊടുത്തിട്ട് ഓരോ സ്പെസിഫിക് സൈഡിന് മാത്രം കൊടുക്കാം കേട്ടോ. അപ്പം ഓൺലി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ടോപ്പ് ലെഫ്റ്റിൽ മാത്രം എനിക്ക് റേഡിയസ് വേണമെന്നുണ്ടെങ്കിൽ ടോപ്പ് ലെഫ്റ്റിൽ ഞാൻ എന്താണ് റേഡിയസ് ഡോട്ട് സർക്കുലർ. അപ്പോൾ കണ്ടോ ടോപ്പ് ലെഫ്റ്റിൽ മാത്രമായി. അങ്ങനെ ടോപ്പ് റൈറ്റ് ഓൺലി ഉണ്ട്. പിന്നെ നമ്മൾ സിമെട്രിക്കിന് പകരം വെർട്ടിക്കൽ ഹൊറിസോണ്ടൽ എന്നുള്ള ഫംഗ്ഷൻസ് ആണുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ ഓളാണ് യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ ചാറ്റ് പോലത്തെ സാധനങ്ങളൊക്കെ കാണിക്കുമ്പോൾ ചിലപ്പോൾ ഒരു സൈഡിൽ റേഡിയസ് വേണ്ടെന്നൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ കേസിലാണ് നമ്മൾ ഓൺലി ഒക്കെ ഉപയോഗിക്കുക. അപ്പോൾ ജസ്റ്റ് ബോർഡർ റേഡിയസ് എങ്ങനെ കൊടുക്കുന്നത് എന്നുള്ളൊരു ബേസിക് ഐഡിയ ഉണ്ടായാൽ മതി. നമ്മളിത് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊക്കെ പഠിച്ച്? പാഡിങ് എന്താണെന്നുള്ളത് പഠിച്ചു, മാർജിൻ എന്താണെന്നുള്ളത് പഠിച്ചു. മാർജിനും പാഡിങ്ങിനും നമ്മൾ കൊടുക്കുന്ന വാല്യൂസ് എഡ്ജ് ഇൻസെറ്റ്സ് എന്നുള്ള ഒരു ടൈപ്പ് വാല്യൂ ആണ്. അതാണ് നമ്മൾ പാഡിങ് മാർജിൻ കൊടുക്കാൻ നമ്മൾ കോമൺലി ഉപയോഗിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടെയ്നറിൽ നമുക്ക് ഡെക്കറേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോപ്പർട്ടി ആയിട്ട് നമുക്ക് ബോക്സ് ഡെക്കറേഷൻ കൊടുക്കാൻ പറ്റും, അതിൽ കളർ കൊടുക്കാൻ പറ്റും, ബോർഡർ കൊടുക്കാൻ പറ്റും, ബോർഡറിന് റേഡിയസ് കൊടുക്കാൻ പറ്റും. നമ്മൾ എല്ലാ കാര്യങ്ങളും പറയാമെന്ന് കഴിഞ്ഞാൽ നേരം വെളുക്കും. അപ്പം നിങ്ങൾക്ക് ബാക്കി ഡോക്യുമെൻറ്റേഷനിൽ നോക്കിയിട്ട് വായിച്ച് മനസ്സിലാക്കാം. പിന്നെ നമ്മൾ ഓരോ സാധനങ്ങൾ ബിൽഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടെയ്നർ പറഞ്ഞു. ഇനി നമുക്ക് പുതിയൊരു വിജറ്റിനെ പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ പ്രൊഫൈൽ പിക്ചറൊക്കെ കാണാറില്ലേ, ആൾക്കാരുടെ പ്രൊഫൈൽ പിക്ചർ. ഇപ്പോൾ വാട്സപ്പിൽ ചാറ്റ് തുറക്കുകയാണെങ്കിൽ കുറേ ചാറ്റ് ഇങ്ങനെ ലിസ്റ്റ് ചെയ്താൽ അതിലിങ്ങനെ വട്ടത്തിൽ പ്രൊഫൈൽ പിക്ചർ കാണാറില്ലേ? ആ പ്രൊഫൈൽ പിക്ചർ കൊടുക്കാനായിട്ടുള്ളൊരു വിജറ്റ് ഉണ്ട്. അതാണ് നമ്മൾ സർക്കിൾ അവതാർ എന്ന് വിളിക്കും കേട്ടോ. സർക്കിൾ അവതാർ. സർക്കിൾ അവതാർ നമ്മൾ നേരെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു റൗണ്ട് മാത്രമേ കാണുള്ളൂ, ഇതിനകത്തൊന്നുമില്ല. ഓക്കെ, ഇതിൽ നമുക്ക് ഇമേജ് കൊടുക്കണം നേരെ. ഇമേജ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിന് പ്രോപ്പർട്ടി ഉണ്ട്, ബാക്ക്ഗ്രൗണ്ട് ഇമേജ് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ ഡാറ്റ ടൈപ്പ് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ഇതൊരു ഇമേജ് പ്രൊവൈഡറാണ്. അതായത് നമ്മൾ ഇമേജിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇമേജ് വിജറ്റ് കൊടുത്ത സമയത്ത് അതിനകത്ത് ഇമേജ് എന്നുള്ള പ്രോപ്പർട്ടിയുടെ വാല്യൂ ഇതേ ടൈപ്പായിരുന്നു. അപ്പം അതിന് നമുക്ക് നെറ്റ്വർക്ക് ഇമേജ് കൊടുക്കാം, അസറ്റ് ഇമേജ് കൊടുക്കാം എന്നൊക്കെ നമ്മൾ പഠിച്ചില്ലേ. അപ്പോൾ നമുക്കിവിടെ അസറ്റ് ഇമേജ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അസറ്റ് ഇമേജ് കൊടുക്കാം. പിന്നെ അസറ്റ് ഉണ്ട്, നമ്മൾ അന്ന് ആഡ് ചെയ്ത സാധനം ഇതിനകത്ത് ഉണ്ട് കേട്ടോ. അസറ്റ്സിൽ ഇമേജിൽ ഇമേജ് ഉണ്ട്, അതുകൊണ്ട് എനിക്കത് നേരെ കൊടുക്കാം. നിങ്ങളത് ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ പബ്സ്പെക്കിലേക്ക് ആഡ് ചെയ്തിട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ അസറ്റ്സിനകത്ത് ഇമേജിനകത്ത് നമ്മുടെ ടോം ആൻഡ് ജെറിയുടെ പിക്ക് ഉണ്ട് കേട്ടോ, ഇമേജ് ഡോട്ട് വെബ് അതിനകത്തുണ്ട്. നിങ്ങൾക്കാണ് ഞാൻ കൊടുത്തപ്പം ഇമേജ് വന്നിട്ടുണ്ട്. ഇനി ഈ ഇമേജിൻ്റെ റേഡിയസ് ഒക്കെ നമുക്ക് കൂട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ റേഡിയസ് ഞാനൊരു അറുപത്തിനാല് കൊടുക്കാൻ വിചാരിക്കുന്നു. ഇതാണ് നമ്മൾ സാധാരണ എന്തിനു വേണ്ടി ഉപയോഗിക്കുക, നമ്മളെ പ്രൊഫൈല് പോലത്തെ സാധനങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. ഇതിന് ബാക്ക്ഗ്രൗണ്ട് ഇമേജ് മാത്രമല്ല, ബാക്ക്ഗ്രൗണ്ട് കളറോ അങ്ങനത്തെ ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇത് നിങ്ങളിവിടെ ഇങ്ങനെ കേസ് വെച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഈ ഒരു സാധനം മിനിമം റേഡിയസ് മാക്സിമം റേഡിയസ് ഒക്കെ അത് നമ്മൾ റെസ്പോൺസീവ് ആക്കിയിട്ടാക്കുന്ന സമയത്തൊക്കെ യൂസ്ഫുൾ ആണ്. ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ ഒരു സാധനം കൊടുക്കുക എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. പിന്നെ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാം ബോഡിയിൽ പാഡിങ് വരുന്നില്ല. അതായത് ഇതിപ്പം ഈ ബോർഡറുമായിട്ട് ടച്ച് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കണ്ടെയ്നർ ആണെങ്കിൽ കണ്ടെയ്നർ നമുക്ക് എന്ത് പ്രോപ്പർട്ടി ഉണ്ട്, പാഡിങ് മാർജിനും ഉണ്ട്, അത് കൊടുക്കാൻ പറ്റും. പക്ഷേ ചില സാധനങ്ങൾക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ സർക്കിൾ അവതാറിന് പാഡിങ് എന്നുള്ള പ്രോപ്പർട്ടി ഉണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ പാഡിങ് ഇല്ലാത്ത സാധനങ്ങൾക്ക് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പാഡിങ് ഉണ്ടാക്കി കൊടുക്കാം. അതിന് പാഡിങ് എന്നുള്ള വിജറ്റ് ഉണ്ട്. ഓക്കെ, ഞാൻ പാഡിങ് കൊണ്ട് ഇതിനങ്ങോട്ട് റാപ്പ് ചെയ്താണ്. ഓക്കെ, അത് പാഡിങ്ങിൻ്റെ ഉള്ളിലാക്കി കൊടുത്തു സർക്കിൾ അവതാറിന്. നമുക്ക് കാണാം പാഡിങ് എന്നുള്ള വിജറ്റ് ഉണ്ട്, ചൈൽഡായിട്ട് സർക്കിൾ അവതാറിന് കൊടുത്തു. അപ്പം പാഡിങ്ങിന് പാഡിങ് എന്നുള്ള പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, അങ്ങനെ നമുക്ക് പാഡിങ് ഇല്ലാത്ത സാധനത്തിന് പാഡിങ് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചോദിക്കും അങ്ങനെയാണെങ്കിൽ മാർജിൻ ഇങ്ങനെ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ മാർജിൻ ഇങ്ങനെ കൊടുക്കുക എന്ന് പറയുന്നത് ലോജിക്കലി തെറ്റല്ലേ? അതായത് നമുക്ക് ഒന്നുകിൽ ഒരു സാധനത്തിൻ്റെ പുറത്ത് ഇത് വേണമെങ്കിൽ നമുക്ക് പാഡിങ്ങിന് ഉപയോഗിച്ചാൽ പോരെ, വെറുതെ വേറൊരു സാധനം സെയിം കാര്യം ചെയ്യുന്നത് ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ മാർജിൻ എന്നുള്ള വിജറ്റില്ല, പാഡിങ് എന്നുള്ള വിജറ്റാണുള്ളത്. അതാണ് എല്ലാത്തിനും ഉപയോഗിക്കുക. അപ്പം പാഡിങ് ഇല്ലാത്ത ആൾക്കാർക്ക് പാഡിങ് ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് പാഡിങ് എന്നുള്ള വിജറ്റ് ഉണ്ട്. അപ്പം നമ്മൾ എന്തൊക്കെ പഠിച്ചു, കണ്ടെയ്നറിൻ്റെ കുറച്ച് എക്സ്ട്രാ ആയിട്ടുള്ള പ്രോപ്പർട്ടി, ബോർഡർ കൊടുക്കുന്ന എങ്ങനെ, ബോർഡർ റേഡിയസ് കൊടുക്കുന്ന എങ്ങനെ എന്നൊക്കെയുള്ള പഠിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ സർക്കിൾ അവതാർ പഠിച്ചു. സർക്കിൾ അവതാർ എന്തിനാ, നമുക്ക് പ്രൊഫൈൽ പിക്ചർ പോലത്തെ സാധനങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇമേജ് എന്നുള്ള പ്രോപ്പർട്ടിയാണ്, അതിൽ ഇമേജ് പ്രൊവൈഡറാണ് വരിക. അപ്പം നമ്മൾ ആ ഒരു ഇമേജ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നെറ്റ്വർക്കിൽ നിന്ന് ഇമേജ് കൊടുക്കാം, നെറ്റ്വർക്ക് ഇമേജ് ആയിട്ട്, അല്ല അസറ്റിൽ നിന്ന് ഇമേജ് കൊടുക്കുക, അസറ്റ് ഇമേജ് ആയിട്ട്. പിന്നെ റേഡിയസ് ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് പാഡിങ് ഇല്ലാത്ത ആൾക്കാർക്ക് പാഡിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് പാഡിങ് എന്നുള്ള വിജറ്റ് ഉണ്ട്. അത് പാഡിങ് എന്നുള്ള പ്രോപ്പർട്ടി എടുക്കും. അതിൽ നമുക്ക് സാധാരണ പാഡിങ് കൊടുക്കുന്ന എഡ്ജ് ഇൻസൈറ്റ്സ് വെച്ചിട്ട് തന്നെ പാഡിങ് കൊടുക്കാൻ പറ്റും. നമുക്ക് ഒരൊറ്റ വിജറ്റും കൂടെ എക്സ്ട്രാ ആയിട്ട് പരിചയപ്പെടാം. വിജറ്റിനാണ് നമ്മൾ ലിസ്റ്റ് ടൈൽ എന്ന് വിളിക്കുക. നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ട്, ഞാൻ അവിടെ കൊടുക്കുകയാണേ, ലിസ്റ്റ് ടൈൽ കൊടുക്കുകയാണ്. അപ്പം കൊടുത്ത സമയത്ത് ഇവിടെ ഒന്നും കാണാനൊന്നും വന്നിട്ടില്ല. പക്ഷേ ഈ ഒരു വിജറ്റ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ വാട്സപ്പിലൊക്കെ ചാറ്റ് ഡിസ്പ്ലേ ചെയ്യുന്ന അവിടെ ഉണ്ടാവും കുറേ ആൾക്കാരുടെ ചാറ്റ് ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് കാണിച്ച സാധനം ഉണ്ടല്ലോ, അതിനാണ് നമ്മൾ ലിസ്റ്റ് ടൈൽ എന്ന് വിളിക്കുക. നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ലിസ്റ്റ് ടൈൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ leading, title, sub title, trailing നാല് വിജറ്റുകൾ ഇൻപുട്ടായിട്ട് എടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഓരോന്ന് കൊടുത്തു നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ലീഡിങ് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ സർക്കിൾ അവതാർ കൊടുത്തിട്ട് സർക്കിൾ അവതാറിൻ്റെ അകത്ത് ബാക്ക്ഗ്രൗണ്ട് ഇമേജ് നമ്മൾ അസറ്റ് ഇമേജ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, അസറ്റ്സിനകത്ത് ഇമേജിനകത്ത് ഇമേജ് ഡോട്ട് വെബ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കണ്ടോ ആ ഒരു ഇമേജ് അവിടെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത ലീഡിങ് കഴിഞ്ഞ് പിന്നുള്ളത് ടൈറ്റിലാണ്. അപ്പോൾ ഞാൻ ടെക്സ്റ്റ് ടോം എന്ന് കൊടുക്കുകയാണ്. ഇവിടെ ടോം എന്ന് കാണാം. ഇനിയുള്ളത് ട്രെയിലിംഗ് ആണ്. ട്രെയിലിംഗ് ഞാൻ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ എന്ത് ചെയ്യാണ് ഒരു പന്ത്രണ്ട് മണി കൊടുക്കുന്നത്, കോമ ഇടാൻ പോവുകയാണ്. കണ്ടോ ഇവിടെ കാണാം. ഇനി സബ് ടൈറ്റിലുണ്ട്. ഞാൻ ടെക്സ്റ്റ് അപ്പം കണ്ടോ, ഇതാണ് നമ്മൾ സാധാരണ ഇവിടെയൊക്കെ കാണുന്നത്. നമ്മളെ വാട്സപ്പിലൊക്കെ ചാറ്റിൻ്റെ ഒക്കെ യു ഐ കാണുന്ന സമയത്ത് കാണുന്ന ഒരു വിജറ്റില്ലേ, അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ലിസ്റ്റ് ടൈൽ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിന് എന്തൊക്കെ പ്രോപ്പർട്ടി ഉണ്ട്? ലീഡിങ് ഉണ്ട്, ടൈറ്റിൽ ഉണ്ട്, സബ് ടൈറ്റിൽ ഉണ്ട്, ട്രെയിലിംഗ് ഉണ്ട്, ഇത്രയും സാധനങ്ങളുണ്ട്. അപ്പോൾ ലീഡിങ് എന്ന് വെച്ചാൽ ഇവിടെ ഉള്ള സാധനം നമ്മൾ സാധാരണ സർക്കിൾ അവതാരം കാണിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ടെക്സ്റ്റ് ഒക്കെ കാണിക്കാം കേട്ടോ. ജസ്റ്റ് എല്ലാം വിജറ്റാണ്, അപ്പോൾ എന്ത് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും കൊടുക്കാം. പിന്നെ ടൈറ്റിൽ എന്ന് വെച്ചാൽ ഇവിടെ ഉള്ള സാധനമാണ്, സബ് ടൈറ്റിൽ എന്ന് വെച്ചാൽ അതിൻ്റെ താഴത്തുള്ള സാധനമാണ്, പിന്നെ ട്രെയിലിംഗ് എന്ന് വെച്ചാൽ ഇവിടെ കാണിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ വാട്സപ്പിൻ്റെ ടൈപ്പ് യു ഐ ഒക്കെ ഉണ്ടാക്കി. ഫോർ എക്സാമ്പിൾ ഇത് ഞാൻ കോപ്പി ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു കോളത്തിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് കൊടുക്കാം. കോളത്തിൻ്റെ അകത്ത് ചിൽഡ്രനായിട്ട് ഇങ്ങനത്തെ ഒരു നാലഞ്ചെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വാട്സപ്പിൻ്റെ ചാറ്റ് പോലെ തന്നെ ഈ സാധനം ആക്കിയെടുക്കാൻ പറ്റും. അതായത് ലിസ്റ്റ് ടൈൽ ഒന്ന് കോപ്പി ചെയ്തു, എന്നിട്ട് ഇപ്പോൾ കണ്ടോ ഇതൊരു ചാറ്റിൻ്റെ സാധനം പോലെ ആയില്ലേ. ഇനി ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ബോർഡർ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഡിവൈഡർ എന്ന് പറഞ്ഞിട്ടൊരു വിജറ്റ് ഉണ്ട്, ജസ്റ്റ് വര വരാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് ഡിവൈഡർ കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്കിങ്ങനെ പ്രോഗ്രാമാറ്റിക്കലി കൊടുക്കാന്നൊക്കെ നമുക്ക് പഠിക്കാം. അപ്പോൾ നമ്മൾ മാനുവലി കൊടുക്കുകയാണ്. ഇങ്ങനെ ഡിവൈഡർ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോപ്പർട്ടി ഉണ്ട്. ആ ഡിവൈഡർ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ വര വന്നോളൂ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ ഒരു കണ്ടെയ്നറിൻ്റെ ഉള്ളിലാക്കിയിട്ട് അതിന് ബോർഡർ കൊടുത്തിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ വിജറ്റുകൾ എന്തൊക്കെ പഠിച്ച്, നമ്മൾ സർക്കിൾ അവതാർ പഠിച്ച്, അത് കൂടാണ്ട് ഇപ്പം ലിസ്റ്റ് ടൈല് പഠിച്ച്, പിന്നെ ലിസ്റ്റ് ടൈല് മാത്രമല്ല ഒരു ഡിവൈഡർ എന്നുള്ള വിജറ്റ് പഠിച്ച്, പിന്നെ കണ്ടെയ്നറിന് നമ്മൾ എങ്ങനെയാണ് എക്സ്ട്രാ ആയിട്ട് കുറച്ച് പ്രോപ്പർട്ടി കൊടുക്കുന്നത് എന്നുള്ളത്, അതായത് നമ്മളെ റൗണ്ടഡ് ആയിട്ടുള്ള ബോർഡർ, അതേപോലെ തന്നെ ബോർഡറിൻ്റെ തിക്നെസ് അതൊക്കെ കൊടുക്കുന്നത് പഠിച്ചു. പിന്നെ നമ്മൾ പാഡിങ്ങും മാർജിനും എന്താണെന്നുള്ളത് പഠിച്ചു. പിന്നെ പാഡിങ് ഇല്ലാത്ത ആൾക്കാർക്ക് പാഡിങ് ഉണ്ടാക്കി കൊടുക്കുന്നത് പഠിച്ചു. നമുക്ക് ചില സമയത്ത് ഐക്കൺസ് കൊടുക്കേണ്ടി വരും അല്ലേ, അതായത് നമ്മൾ ആപ്പിലൊക്കെ പല ഐക്കണുകൾ കാണാറില്ലേ. അപ്പോൾ ഈ ഐക്കൺ കൊടുക്കാൻ വേണ്ടിയിട്ട് ഫ്ലട്ടറിലുള്ള വിജറ്റാണ് ഐക്കൺ എന്ന് പറയുന്ന വിജറ്റ്. ഞാൻ തൽക്കാലത്തേക്ക് നമ്മളെ കോളൊക്കെ കളഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ആ ഒരു വിജറ്റ് മാത്രമാക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫ്ലട്ടറിൽ ഐക്കൺ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വിജറ്റാണ് ഐക്കൺ എന്ന് പറയുന്ന വിജറ്റ്. അപ്പോൾ ഐക്കൺ കൊടുക്കുക. ഐക്കൺ കൊടുത്തു കഴിഞ്ഞാൽ ഡീഫോൾട്ടായിട്ട് ഇതിലൊരു സാധനം റിക്വയർഡ് ആണ്. അതായത് ഐക്കൺ എന്നുള്ളൊരു പ്രോപ്പർട്ടി, അതിൻ്റെ ഡാറ്റ ടൈപ്പ് ഐക്കൺ ഡാറ്റയാണ്. അപ്പം ഈ ഐക്കണ് നമ്മൾ കൊടുക്കണം, എന്നാലും മാത്രമേ ഈ ഐക്കൺ കാണിക്കുള്ളൂ, അല്ലെങ്കിൽ എറർ അടിക്കും. അപ്പോൾ ഐക്കൺ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഐക്കൺ എന്നുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഐക്കൺ എന്നുള്ള പ്രോപ്പർട്ടി നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഒരു പൊസിഷണൽ ആർഗ്യുമെൻ്റ് ആണ്. അതായത് ഈ കേളി ബ്രേസിൻ്റെ ഉള്ളിലല്ല ഇതുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് ഐക്കൺ കോളൻ വാല്യൂ ആയിട്ടില്ല നമ്മൾ കൊടുക്കുക. നമുക്ക് ഡാറ്റയിൽ അറിയാം, നമ്മൾ ഈ കേളി ബ്രേസിൻ്റെ ഉള്ളിൽ കൊടുത്തു കഴിഞ്ഞാൽ കീവേഡായിട്ട് നമ്മൾ size colon fill colon weight colon grade അങ്ങനെയാണ് നമ്മൾ സാധാരണ വാല്യൂ കൊടുക്കുക. പക്ഷേ ഈ ഐക്കൺ എന്ന് പറയുന്നത് ഇതിലെ പൊസിഷണൽ ആർഗ്യുമെൻ്റ് ആണ്. അപ്പോൾ ഇതിൽ പൊസിഷൻ വെച്ചിട്ടാണ് കൊടുക്കുക. അപ്പോൾ ഈ ഐക്കൺ എങ്ങനെയാണ് കൊടുക്കുക എന്ന് വെച്ചാൽ നമ്മളിപ്പം ഐക്കൺസ് എന്നുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അതായത് ഇത് മെറ്റീരിയൽ ഐക്കൺസ് ആണ്. ഫ്ലട്ടറിന് കൂടെ ഡീഫോൾട്ടായിട്ട് നമ്മൾ പറഞ്ഞു മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടൊരു സാധനം വരുന്നുണ്ട്, അതിനകത്ത് ഡീഫോൾട്ടായിട്ട് വരുന്ന ഐക്കൺസ് ആണ്. അപ്പോൾ ഞാൻ ഐക്കൺസ് ഡോട്ട് ഞാൻ ഷെയർ എന്ന് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കാണ് ഐക്കൺ എന്നുള്ളൊരു വിജറ്റ് ഉണ്ട്. അതിൽ ആദ്യത്തെ പ്രോപ്പർട്ടി ഐക്കൺ എന്നുള്ള പ്രോപ്പർട്ടി അത് നമ്മൾ പൊസിഷണൽ ആർഗ്യുമെൻ്റ് ആയിട്ട് പാസ് ചെയ്യണം. അതിൻ്റെ property data type icon data ആണ്. അപ്പം ഐക്കൺ കൊടുക്കാൻ വേണ്ടിയിട്ട് ഐക്കൺസ് ഡോട്ട് കുറേ ഐക്കണുകളുണ്ട്. ഓക്കെ, നമുക്കിവിടെ കാണാം ഈ ഐക്കൺ ഏതാണെന്നുള്ളത്. ഞാൻ സേവ് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഈ ഐക്കൺ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിന് പിന്നെ നമുക്ക് കളർ കൊടുക്കൽ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കളേഴ്സ് ഡോട്ട് റെഡ് ഇത് കളർ കൊടുക്കാം.
പിന്നെ അതിൻ്റെ സൈസ് നമുക്ക് കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ സൈസ് ഞാനൊരു അറുപത്തിനാലാക്കാണ് കണ്ടോ. ഇനി നമുക്ക് ഐക്കൺ കൊടുക്കാൻ വേണ്ടിയിട്ട് ഐക്കൺ എന്നുള്ള വിജറ്റ് ഉപയോഗിക്കാം. ഐക്കണിൽ ഒരുപാട് ഐക്കൺസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ കാണാം കേട്ടോ, ഈ ഐക്കൺ എന്താണെന്നുള്ള ഇവിടെ കാണേ. ഞാൻ അങ്ങനെ കേസർ കൊണ്ടുപോകുമ്പോൾ കണ്ടോ പല ഐക്കൺസ് ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മെറ്റീരിയൽ ഐക്കൺസ് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ ഓരോ ഐക്കണിൻ്റെ പേരെന്താണെന്നുള്ളത് നമുക്ക് കിട്ടും. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഐക്കൺ സെറ്റ് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ നമുക്ക് എന്ത് ഐക്കൺ വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളെ ആപ്പിലൊക്കെ ഒരുപാട് സ്ഥലത്ത് നമ്മൾ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കുറച്ച് എക്സ്ട്രാ ആയിട്ടുള്ള വിജറ്റുകൾ പരിചയപ്പെട്ടു. അപ്പം ഈ വിജറ്റുകളൊക്കെ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ഇതിന് എക്സ്ട്രാ ആയിട്ട് ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട്. എല്ലാ പ്രോപ്പർട്ടിയും എല്ലാ സാധനങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ ലെങ്ത് കൂടിപ്പോവും. അപ്പം ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞത്. ഈ ആവശ്യമുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം.